Nithin. So ladies and gentlemen, with a huge, huge round of applause, നിറഞ്ഞ കയ്യടിയോടെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട താരം ആസിഫ് അലി. ഒരുപാട് സ്നേഹത്തോടെ ഈ ഒരു വേദിയിലേക്ക്, പ്രിയപ്പെട്ട കൊട്ടാരക്കരയുടെ മണ്ണിലേക്ക് നമുക്കേവർക്കും നല്ലൊരു കയ്യടി നൽകി തന്നെ welcome ചെയ്യാം the charming star, Asif Ali. നമ്മുടെ വൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫാമിലി മെമ്പേഴ്സിനെ കൂടെ welcome ചെയ്യാണ്. വിജയകൃഷ്ണൻ സാറും മറ്റ് ഫാമിലി മെമ്പേഴ്സും കൂടെ വേദിയിലേക്ക് എത്തേണ്ടതാണ്. ഒന്ന് സെന്ററിലേക്ക് നിന്ന് കഴിഞ്ഞാൽ, യെസ്. ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനെ കാണാനാണ്. സോ ആസിഫിക്ക, welcome to Kottarakkara and നല്ലൊരു കയ്യടി പോരെ.
ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, നല്ല തിരക്കുണ്ട്. ഐശ്വര്യത്തിന്റെ ഭാഗമായി മഴ വരുന്നുണ്ട്. ഞാൻ അഞ്ചലിലായിരുന്നു താമസിച്ചത്, അവിടെ നല്ല മഴയാണ്. അവിടുന്ന് പുനലൂർ വന്നപ്പോ അവിടെയും മഴ പെയ്യുന്നുണ്ട്. അവിടെ ഒരു ഷോറൂം വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ മഴ ഒരു ഐശ്വര്യമാണ്. വിജയകൃഷ്ണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇനി മുതൽ വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. 25 വർഷത്തെ പാരമ്പര്യമായ വിജയകൃഷ്ണയുടെ പുതിയൊരു സ്റ്റെപ്പിന്റെ ഭാഗമായി ഇവിടെ എത്താൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല വെയിലുണ്ട്, എല്ലാവരും കുട പിടിച്ച് നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല തിരക്കുണ്ട്, ട്രാഫിക് ഉണ്ട്. ബസ്സിലിരിക്കുന്നവർക്ക് നമസ്കാരം. വൈര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് നല്ല കയ്യടി, ഒരു നല്ല കയ്യടി. പിന്നെ ഈ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് ഓഫീസേഴ്സിന് ഒരു നല്ല കയ്യടി. നല്ല തിരക്കാണ്. കൊട്ടാരക്കര ജംഗ്ഷനാണെന്ന് എനിക്കറിയാം. ആദ്യമായിട്ടാണ് ഞാൻ കൊട്ടാരക്കരയിൽ ഒരു ഇനോഗ്രേഷൻ വരുന്നത്. ഈ വീക്ക് ഡേ ആയിട്ടും ഇത്രയും വെയിലും മഴയും മാറി മാറി വന്നിട്ടും ഇവിടെ കാണാൻ വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. എന്നോട് കാണിക്കുന്ന സ്നേഹം അത് വിജയകൃഷ്ണ വൈര ഗോൾസിനും കൂടെ ഉള്ളതാണെന്ന് എനിക്കറിയാം. 25 വർഷമായിട്ട് കൊല്ലത്തിന്റെ പല ഭാഗങ്ങളിൽ നിങ്ങളെല്ലാവരുമായി അടുത്തറിയാവുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ്. ഇനിയും ഒരുപാട് വളർച്ചയിലേക്ക് വിജയകൃഷ്ണ ഗോൾഡും വിജയേട്ടനും വൈര ഗോൾഡ്സും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോ സന്തോഷം.
ഓ, കാണാൻ പറ്റി. ഞാൻ അന്വേഷിച്ചു വന്നപ്പോ എവിടെയാണ്.
ഓൾറൈറ്റ്, സോ അപ്പോ വിജയകൃഷ്ണൻ സാറും കൂടെ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി
നമുക്ക് പെട്ടെന്ന് വിടണം. അതുകൊണ്ട് എല്ലാവരും ഇതിനകത്തൊന്ന് സഹകരിക്കണം. ഇത് ഇവിടെ എത്തിച്ചേർന്ന മാധ്യമപ്രവർത്തകർക്ക്, ഈ ട്രാഫിക് നിയന്ത്രിക്കുന്ന പോലീസുകാർക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന ഓരോ നാട്ടുകാർക്കും ഇതിൽ ഇപ്പോൾ നമുക്ക് നറുക്കെടുപ്പുണ്ട്. അതിൽ പങ്കെടുത്ത് അതിൽ ഞങ്ങൾക്ക് വീഴുന്നതാണ്. ഞങ്ങളുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതാണ്. അയാൾക്ക് ഒരു സ്വർണ്ണ നെക്ലസ് ലഭിക്കുന്നതാണ്. ഇതിനകത്ത് ഒരു കരാർ ഒരു ഉണ്ടായിരുന്നു. ഇത്
നടക്കാനിരിക്കുന്നത്. സോ അപ്പോൾ നമ്മൾ രണ്ടും മൂന്നാം സ്ഥാനത്തുള്ള ആൾക്കാരെയാണ് ആദ്യം കണ്ടെത്തുന്നത്. അപ്പൊ മൂന്നാം സ്ഥാനം ആർക്കാണ് നമുക്ക് നോക്കാം. അസിഫിക്ക പ്ലീസ്. ആദ്യത്തെ കൂപ്പൺ നമ്മൾ എടുക്കുന്നത് മൂന്നാം സമ്മാനമായ സ്വർണ്ണ നാണയം ലഭിക്കുന്ന ഭാഗ്യശാലിയാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്.
വിൻസ്.
വിൻസാദ്, വിൻസാദ് ആണോ?
അത്ര ഉറപ്പായിരുന്നു, ഫ്രണ്ടിൽ തന്നെ വന്നു നിന്ന്.
നിൽക്കുന്നു. ഓക്കെ, അവിടെ നിന്നോ, കുഴപ്പമില്ല. അടുത്ത അടുത്ത മോനെ, അത് വിൻസാദ്. ഇനി രണ്ടാം സമ്മാനം.
അഭിലാഷ് രാജ്.
Abhilash Raj, yes, come on, come on. അവിടെ സ്ഥലത്തുണ്ട്.
അപ്പോ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഒന്നാം സമ്മാനമായ ഗോൾഡ് നെക്ലേസ് ആർക്കാണ് സമ്മാനമായി ലഭിക്കുന്നത് എന്നാണ് നോക്കുന്നത്.
ഐശ്വര്യ രതീഷ്.
ഐശ്വര്യ രതീഷ്.
ഉണ്ടോ?
ഉണ്ടോ?
ഐശ്വര്യ രതീഷ് ഉണ്ടോ?
കൈപൊക്കണം.
സ്ഥലം പുത്തൂരാണ്.
ഐശ്വര്യ രതീഷ് പുത്തൂർ ഉണ്ടോ? ഇല്ല എങ്കിൽ നമ്മൾ അടുത്ത ആളിലേക്ക് പോവും.
ഒന്നാം സമ്മാനത്തിന്റെ പകുതി തരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ?
നമ്മൾ അടുത്ത ആളിലേക്ക് പോവാണ്. യെസ്.
എ ഷാനു, അബ്ദുൽ അസീസ് പിതാവിന്റെ പേര്. ഷാനു.
ഉണ്ടോ?
ഉമൈബ മൻസിൽ.
ഉമൈബ മൻസിൽ ഇല്ല. അടുത്ത നറുക്കെടുപ്പിലേക്ക് പോട്ടെ.
ഏയ്.
യെസ്, ആസിഫിക്ക ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തോളൂ.
ഈ വീഡിയോ കാണുമ്പോ ഷാനുവിനുണ്ടാകുന്ന വിഷമം. ഗ്രേസി.
ഗ്രേസി ആണ്.
ഗ്രേസിയുടെ പിതാവാണ്, ഹസ്ബൻഡ്.
അത് പറ്റില്ല, ആള് വേണം. ശരിക്കും ഗ്രേസി ചേച്ചി ഇവിടെ ഉണ്ടോ? ഇല്ല. യെസ്, നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ശരിക്കും ഒരാള് വേണം കേട്ടോ. പേരും അല്ലെങ്കിൽ ബന്ധു ഇവിടെ ഉണ്ടായാൽ പോരാ.
അശ്വതി, പിതാവിന്റെ പേര് ശശി.
അനശ്വര.
ഇല്ല, ഇല്ല.
ഒന്നാം സമ്മാനം മേടിക്കാൻ ആളില്ല.
ഒന്നാം സമ്മാനമായ ഗോൾഡ് നെക്ലസിന് വേണ്ടിയിട്ടുള്ള നറുക്കെടുപ്പാണ്. രമാദേവി.
രമാദേവി, യെസ്, ഉണ്ട്. ഓ, ഒന്നാം സമ്മാനം. രമചേച്ചിക്ക് കയ്യടി.
നല്ലൊരു കൈയടിയാണ് കേട്ടോ, രമാദേവി. ചേച്ചി, നമ്പർ ഒന്ന് വെരിഫൈ ചെയ്യണം. നമ്മളൊന്ന് മൊബൈൽ നമ്പർ പറഞ്ഞോളൂ. മോളില്ല, ഇല്ല, ആളില്ല, ആളില്ല. അപ്പൊ അടുത്ത ആള്. എന്റെ ദൈവമേ, ഇവിടെ ഭാഗ്യശാലികളുടെ ഒരു ബഹളമാണോ നടക്കുന്നത്? ആസിഫ, ഒന്നുകൂടെ.
സ്നേഹ സജി.
സ്നേഹ സജി.
സ്നേഹ.
ഇനി ഒരു ഞെറുക്ക് കൂടി എടുക്കത്തുള്ളൂ. ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്.
അസ്ന ഫാത്തിമ.
അസ്ന ഫാത്തിമ. ഓക്കെ, ഞെറുക്കെടുപ്പ് കഴിഞ്ഞു.
Alright, so അപ്പൊ നമ്മുടെ അടുത്തതായിട്ട് നമ്മുടെ ലോഗോ ലോഞ്ച് ഫ്രണ്ടിലേക്ക് വരുന്നു.
വെയില്, നല്ല വെയില്.
So, ladies and gentlemen, നല്ലൊരു കൈയടിയാണ് കേട്ടോ. Hyundai i20 കാറിന്റെ സമ്മാനമായിട്ട് ലഭിക്കുന്ന നമ്മുടെ വയറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണം ഓഫറിന്റെ ലോഗോ ലോഞ്ച് ആണ് നടന്നത്. നല്ലൊരു അടിപൊളിയായിട്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you. അതുപോലെ തന്നെ ആസിഫിക ഇനോഗ്രേഷന് തൊട്ട് മുന്നേ ആയി.